എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് എറണാകുളം ജില്ലയിൽ ആലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മളെ വർഗീസേട്ടനാണ്. വർഗീസേട്ടനെ നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് പരിചയമുള്ളവരുണ്ടാവും. അപ്പൊ വർഗീസേട്ടാ, ഇവിടെ പയറും വെണ്ടയും ഒക്കെ എന്തൊക്കെയോ ഉണ്ട്. ഇതെന്തൊക്കെയാണ് വിശേഷങ്ങള്?
ആദ്യം പൊട്ടുവെള്ളരിയായിരുന്നു.
ആ
മെയ്യിൽ പൊട്ടുവെള്ളരി തീർന്നു.
ആ
അത് കഴിഞ്ഞ് ഞാൻ വെണ്ട കുത്തി May last.
വെണ്ട കുത്തി. ആ വെണ്ട ഏതാ വെറൈറ്റി?
ഇത് ജാനി, ആ ജാനിയായിരുന്നു.
ജാനി വിത്താണ്. ആ ആ
അത് കുത്തിക്കൊണ്ട് ഞാൻ പതിയെ ഇവിടെ നിന്ന് സ്റ്റാൻഡ് വിട്ടു, ഗൾഫിൽ പോയി.
ആ ആ
അപ്പോൾ അവിടെ ജോലിക്കാരൊക്കെ ആക്കിക്കൊണ്ടാണ് പോയിരുന്നത്.
ആ
ഞാൻ അവിടെ പോയി വന്നപ്പോഴേക്കും വെണ്ട ഒരു ഇതായി നിൽപ്പുണ്ട്, കായെടുക്കുക. ഒരു ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോഴേക്കും ആ ഞാൻ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തി.
ഒരു നാല്പത്തഞ്ചാം ദിവസം ആകുമ്പോഴേക്കും ശരിക്കും അത് ആ
പൂവൊക്കെ ആയിട്ട് നിൽക്കണ്.
ആ
ഒരു ഒരാഴ്ച കഴിയുമ്പോഴേക്കും വെണ്ട വിളവെടുത്ത് തുടങ്ങി.
ആ
ഇതിനകത്തിപ്പോൾ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലം ഉണ്ടാവും. ഇത് ഒരു നാൽപ്പത്തഞ്ച് കിലോ വെണ്ടയ്ക്കൊക്കെ ഒരു ഒന്നരാടം കിട്ടുമായിരുന്നു.
ആ മുപ്പത് സെന്റിന് നാൽപ്പത്തഞ്ച് കിലോ ഒക്കെ വെച്ചിട്ട്. അപ്പൊ അത് നമ്മൾ ആലോചിക്കേണ്ടത്, ഇത് ഫസ്റ്റ് ക്രോപ്പ് അല്ല, നമ്മളുടെ പൊട്ടുവെള്ളരി കഴിഞ്ഞ് അതേ സ്ഥലത്ത് തന്നെ.
ആ ഒന്നര സെക്കൻഡ് ക്രോപ്പാണ്.
അപ്പൊ നമ്മൾ അവിടെ എന്തെങ്കിലും വളങ്ങളോ എന്തെങ്കിലും കൊടു ഒന്നും കൊടുത്തിട്ടില്ല.
ആ ഒരു വളവും കൊടുത്തില്ല ആദ്യം, ഒന്നും കൊടുത്തില്ല. ആ വെറുതെ അങ്ങോട്ട് കൊണ്ട് കുത്തി ആ പൊട്ടുള്ളിയുടെ വളം കിടപ്പുണ്ടായിരുന്നു.
ആ അതന്നെ
അത് കഴിഞ്ഞിട്ട് ഇവിടെ ചാണകനും പിണ്ണാക്കും പുളിപ്പിച്ചത് കോരി ഒഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പുളിപ്പിച്ചത്.
അപ്പോഴും മഴയും പെയ്ത് അവരത് കോരി ഒഴിച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു.
ആ
ഞാൻ വന്നതിന് ശേഷം പൊട്ടാഷ്യം യൂറിയ ഇട്ട് കൊടുത്ത് ഉഷാറാക്കി.
ആ ഉഷാറാക്കി. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. യൂറിയ പൊട്ടാഷ്യന്റെ അനുപാതം ഒന്ന് പറയുക വർഗീസേട്ടാ.
ഏ പത്ത് എയ്റ്റ് ഇൻറ്റു ഇരുപത് അത്
ഇരുപത്. ആ അതായത് പത്ത് കിലോ യൂറിയ ആണെങ്കിൽ ഇരുപത് കിലോ പൊട്ടാഷ്.
പൊട്ടാഷ്. അതും ആ വേറെ കാര്യമുണ്ട്, കുറച്ചേ ഉപയോഗിക്കാൻ പാടുള്ളൂ.
ആ ഇരട്ടി തന്നെ പൊട്ടാഷ്
ഒരു ഒരു കടയ്ക്കൊരു നാല് ഗ്രാം മൂന്ന് ഗ്രാമിൽ കൂടുതലൊന്നും ഉപയോഗിച്ചാൽ ചിലപ്പോൾ കിട്ടിയ എട്ട് എട്ടിൻ്റെ പണി കിട്ടും.
ഉപയോഗി ആ
ഉള്ളത് വേഗം വലുതാവട്ടെ എന്ന് കരുതി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം പണി കിട്ടും.
പൊന്മുട്ടയിടുന്ന താറാവിന്റെ അവസ്ഥയാവുന്നത്.
താറാവ് ആ വെ വെണ്ടയ്ക്ക് ഒരു ചെന നോക്കിയാൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ചെനപ്പുണ്ടാവും. ഒരു എട്ടൊമ്പത് ചെനപ്പുണ്ടാവും ഒരു വെണ്ടയ്ക്ക്.
ആ അപ്പൊ നമ്മൾ എനിക്ക് മുൻപ് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ജാനി ഇനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻ ബ്രാഞ്ച് പോലെ തന്നെയായിരിക്കും സൈഡിലെ ചെടികളും.
സൈഡിലെ ബ്രാഞ്ചും
ആ അപ്പൊ അതും നമ്മളെ വെണ്ടകൾക്കൊന്നും വലിയ വലിപ്പ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല.
ഉണ്ടാവുകയില്ല. നല്ല വെണ്ടയ്ക്ക എട്ടും ഒമ്പ ഒരു കട ഇതിന്മേന്ന് ഒരു ഏഴ് വെണ്ടയ്ക്ക ആറ് വെണ്ടയ്ക്കെങ്കിലും ഒരു ദിവസം കിട്ടും.
എൽ ഒരു ദിവസം കിട്ടും.
ആ അപ്പോൾ ഏഴ് പത്ത് പന്ത്രണ്ട് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അര കിലോ വെണ്ടയ്ക്കായി.
ആ
അപ്പോൾ ഇത് നാൽപ്പത് കിലോ വെണ്ടയ്ക്ക എടുക്കാൻ അധികം നേരമൊന്നും വേണ്ട.
ആ അപ്പൊ അതുമല്ല, നമ്മള് ഈ വിത്തിന്റെ വില കണ്ടിട്ട് ആരും പേടിക്കരുത്. നമ്മള് കൃഷി
ഓ വിത്ത് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറൊക്കെ വന്നോട്ടെ, പക്ഷെ ആ ഇതിൻ്റെ രണ്ടാമത് അതിൻ്റെ വിത്ത് എടുക്കൂല കേട്ടാ.
ആ ആ ഹൈബ്രിഡ് എന്ന് പറയുമ്പോ ആ ഒരു വിത്ത് മാത്രം നടുക, പിന്നെ കഴിഞ്ഞത് ഒഴിവാക്കുക, അത്രയല്ലേ ഉള്ളൂ.
ആ അത് ഒഴിവാക്കുക. അത് ഇതിൻ്റെ ഇത് ഗുണം അപ്പോഴേ കിട്ടുള്ളൂ നമുക്ക്.
അപ്പൊ എന്തായാലും ജാനി നമ്മളിപ്പോ വിളവെടുത്ത് തുടങ്ങി കഴിഞ്ഞപ്പോ പിന്നെ എന്നാണ് ഈ പയറ് നട്ടത് നമ്മള്?
രണ്ടര മാസം വിളവെടുത്തു.
വിളവെടുത്ത് കഴിഞ്ഞപ്പോ
അത് കഴിഞ്ഞപ്പോൾ ഒരുവിധമായി. അപ്പോൾ മഴ കൂട്ടിപ്പിടിച്ചിട്ട് ഈ പച്ചിലത്തുള്ളൻ്റെ ശല്യം ഭയങ്കരമായി.
ആ ആ
അപ്പോൾ അത് ഇല വെട്ടിക്കളഞ്ഞ് അത് ഒഴിവാക്കി.
ആ ആ അതായത് ഒഴിവാക്കിയതിന് ശേഷമാണ് പയറ് നട്ടത്.
എന്നിട്ട് പയറ് നട്ടു കൊടുത്തു. അപ്പം എന്നാ ആ അല്ല, അപ്പം അതിൻ്റെ കടയ്ക്ക് നിന്ന് പൊടിച്ചു വന്നത് ഇപ്പോൾ രണ്ടാമത് വെണ്ടയ്ക്കുണ്ട്. ഇപ്പം ആ ദേ ഇവിടെ വെണ്ടയ്ക്കെന്ന് കാണുന്നതാണ് ഈ രണ്ടാമത് കടയ്ക്കെന്ന് വന്നിട്ട് ദേ വീണ്ടും ഈ ഒരു വീട്ടിലേക്കല്ല ഇരുപത് കിലോ വെണ്ടയ്ക്ക് വരെ കിട്ടിയതിനകത്ത്.
ആ വീണ്ടും അത്യാവശ്യം ഒരു വീട്ടിലേക്കുള്ള വെണ്ടയ്ക്കൊക്കെ ഏ ആ
ഇപ്പൊ ഇപ്പൊ പയറ് കണ്ടിട്ട് ഒന്നര മാസമായില്ലേ.
അതായത് ഇതൊന്ന് നോക്കി നോക്കി, ഇതിന്റെ കടയുടെ വലിപ്പം ഒന്ന് നോക്കി നോക്കി. നല്ല ആരോഗ്യമുള്ള കടയാട്ടോ ഇപ്പോഴും. അതായത് ഇതിന്റെ തല വെട്ടിക്കളഞ്ഞാൽ പോലും കടയ്ക്ക് ഇപ്പോഴും നല്ല ആരോഗ്യമുണ്ട്. പയറ് നമ്മൾ ഏതൊക്കെ വെറൈറ്റിയാണ് ഇട്ടത് ഇവിടെ?
ഇത് ഒന്ന് നാടൻ വയലറ്റ് പയറ് നാടനാണ്.
ആ ആ ആ
ഈ ചെറിയ വയലറ്റ് ഉള്ളത് ദേ ഇത് നാടനാണ്.
ആ നമ്മളെ മണിപ്പയറെന്ന് പറയും.
മണിപ്പയർ ഇരുപത് മണിയുണ്ടാവും ആവറേജ് ഇതിന് ഇരുപത് മണിയുണ്ടാവും.
ആ
നല്ല മണിയുണ്ട് താനും.
ആ
അതുമല്ല നല്ലോണം പയറുണ്ടാവണം. ഇത് കഴിഞ്ഞ കൊല്ലം എൻ്റെ തോട്ടത്തിൽ ഒരു കട ഉണ്ടായിട്ട് ഞാൻ ആ കട വിത്തെടുത്താണ് ഇത് ചെയ്തത്.
അതുപോലെ ഇതിന് നമുക്കൊരു നൂറ് രൂപ വരെ മാർക്കറ്റിൽ എന്നും ഒരു വില കിട്ടുന്നത്.
നമുക്ക് എഴുപത് രൂപ ഇവിടെ ഇവിടെ കൊണ്ടുപോകും, ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഇതേ ഇത് ഇവിടുന്ന് എഴുപത് രൂപയ്ക്കാണ് നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്.
അതായത് തോട്ടത്തിൽ നിന്ന് എഴുപത് എങ്ങനെ പോയാലും ഇതിന് ഈ പറഞ്ഞ പോലെ കർഷകന് ഒരു അൻപതിന് കീപ്പിട്ട് ഒരിക്കലും ഈ നാടൻ ഇനത്തിന് ഒരിക്കലും മാർക്കറ്റ് അൻപതിന് ചോടെ പോവാറില്ല.
ആ പോവില്ല പോവില്ല പോവില്ല. ആ
അപ്പൊ ഇത് ഒരു ഇനം നട്ടു, അടുത്തത് പിന്നെ
അടുത്തത് ഈ പച്ചപ്പയർ, അത് വാങ്ങിയതാണ് കേട്ടോ, വിത്ത് വാങ്ങിയതാണ്.
ആ ആ ഇതും നാടനാണോ അല്ലെ ഹൈബ്രിഡാ?
നാടനല്ല നാടനല്ല, ഹൈബ്രിഡാണത്.
ആ ഹൈബ്രിഡാണ്.
പിന്നെ പറഞ്ഞ ഹൈബ്രിഡ് ഉള്ളത് ദേ ഇതാണ്.
നീളൻ.
ആ നീളം കൂടിയത്, ഇതിന് പച്ചപ്പ് കുറവുണ്ട്, അധികം നീളമില്ല, എത്ര നീളം ഉണ്ടാവുള്ളൂ.
ആ ആ ആ ആ ഇതൊരു ഹൈബ്രിഡ് ഇനമാണ്.
ദേ ഹൈബ്രിഡ് തന്നെയാണ്.
ആ അതും
അപ്പം നാടനും ഹൈബ്രിഡും ഒക്കെ കൂടി ഒന്നിച്ചാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒക്കെ നാടനായിട്ട് പൊക്കോളൂ.
ആ ആ ഇതെല്ലാം കൂടി കെട്ടി വരുമ്പോ ഒക്കെ
ആ ആ കേടി വരുമ്പോൾ അത് മൂന്നും കൂടി എടുത്ത് വരുമ്പോൾ ഒക്കെ നാടനായി.
ആ അപ്പൊ എന്തായാലും
അതുമല്ല നാടൻ ഇതിനെ നമ്മൾ കാര്യമായിട്ട് വിഷമടിക്കുന്ന പരിപാടി ഇല്ല.
അല്ല, അത് നമുക്കിവിടെ കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായ കാര്യമായിട്ട് ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു പുഴുവുള്ളൊക്കെ പയറ് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ധൈര്യമായിട്ട് വാങ്ങി ഉപയോഗിക്കാം എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഉണ്ടാകും,
അല്ലാതെ ഇങ്ങനത്തെ ഒരു പുഴുവുള്ള പയറ് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങാതിരിക്കരുത്. അത്രത്തോളം നമ്മളുടെ ആരോഗ്യം സുരക്ഷിതമുള്ള പയറാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അത് സുരക്ഷിതമായിരിക്കും. ആ
പിന്നെ ഇവിടെ നമ്മൾ വന്ന് കണ്ടപ്പോഴേ വേറൊരു പ്രത്യേകത കണ്ടത്, ഇവിടെ ഈ ഈച്ചക്കണിയില് എന്തൊക്കെയോ ഒരു പ്രത്യേകത കണ്ടു. അതെന്താ അത്?
ഈച്ചക്കണി അല്ല, അത് ചാള ജീവിച്ചു വെച്ചേക്കണതാ.
ചാള തേച്ച് വെച്ചിരിക്കണല്ലേ, നമ്മൾ ഈച്ചക്കണിയുടെ പോലെയൊക്കെയാണ്.
ആ ആ ഈച്ച ഈച്ച വന്നിരിക്കണ നോക്കി അവിടെ ചാള കഴിഞ്ഞിട്ട്
പക്ഷെ അയ്യ, ഇത് നോക്കി നോക്കിയാ അതന്നെ, അത് നോക്കി നോക്കിയാ നിറയെ ഈച്ചയാട്ടോ.
മാർക്കറ്റിലുള്ള ഈച്ച
ഇതെന്താ സംഭവം ഇത് വർഗീസ് ചേട്ടാ?
ചാ ഇതിനകത്ത് ചാഴി വന്നു.
ആ
ചാഴീനെ മരുന്നടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ആഴ്ചക്ക് പയറെടുക്കാൻ പറ്റില്ല.
ആ
അപ്പം എനിക്കൊരു കൂട്ടുകാരൻ പറഞ്ഞു തന്നൊരു പണിയാണ്, മീൻ ചീച്ചു വെച്ച് കഴിഞ്ഞാൽ, പണ്ട് കാരണന്മാർ ചെയ്തായിരുന്നാണെന്ന് പറയണ്, മീൻ ചീച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചാളയ്ക്ക് ഇതിന് ചാഴിക്ക് ചീഞ്ഞ മണമൊന്നും ഇഷ്ടമല്ല, അവർ പോകും.
ആ ആ ഉവ്വ് ആ പോവും.
നല്ല മണമുള്ളത് അടുത്ത് മാത്രമേ ചാഴി നിൽക്കുള്ളൂ. അപ്പം അത് കാരണം ഈ ഏരിയയിൽ ചാഴി കാണാനില്ല.
ആ അത് കാണാനില്ല.
ആ
അതിപ്പോ നമ്മള് ഈ നെല്ലാണെങ്കിലും അവരാ പൂക്കുന്ന പാൽ സ്റ്റേജില് നമ്മള് പാ നെല്ലിന്റെ മൂന്നാല് ഭാഗങ്ങളിലൊക്കെ ആയിട്ട് ചാളയുടെ വേസ്റ്റ് അല്ലെങ്കിൽ മത്തിയുടെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് ചാടിശല്യം വളരെ കുറയും തന്നെയാണ് പറയണത്.
ആ
അപ്പൊ അതുള്ളതാണ് അല്ലേ?
ആ അപ്പം അത് ഞാൻ ഞാൻ ഞാനിപ്പോൾ ഒന്ന് പരീക്ഷിച്ചിട്ട് ഇപ്പോൾ ഇവിടെ ചാഴീനെ കാണാനില്ല ഏതായാലും. ഇതിനകത്ത് ഒരു ഒരു കടയുമ്പോൾ രണ്ട് ചാഴി വെച്ചിട്ടുണ്ട്, ഒരു പയറുമ്പോൾ രണ്ട് ചാഴി വെച്ചിട്ടുണ്ടായിരുന്നാണ്.
ആ ആ ആ ആ
അപ്പോൾ ചാഴീനൊന്നും കാണാനില്ല. ചാഴി ഇവിടുന്ന് പോയി കാണണം, ചാഴി ഇവിടെ കാണാനില്ല. പറ്റത് ഒരു ഒരു പയറുമ്പോൾ രണ്ട് ചാഴി വെച്ചിരിക്കുന്നതാണ്, പഴ ചാഴീനൊന്നും കാണാനില്ല ഇപ്പം.
ആ ആ ചാഴി എന്തായാലും ഇല്ല. അപ്പൊ എന്തായാലും ജൈവ രീതിയിൽ കൃഷി ചെയ്യേണ്ടവർക്കൊക്കെ ഇതൊക്കെ നോക്കാവുന്നതാണ്. നല്ല റിസൾട്ട് എന്തായാലും.
പക്ഷേ വീട്ടിലൊക്കെ ഈ ചാ ചാളയുടെ മണം വരുമ്പോൾ ആൾക്കാർ പറയും ഇയാൾ എന്നിട്ട് കാണിച്ചു വെച്ചേക്കണെന്ന് ചോദിക്കും.
ആ ആ അപ്പൊ എന്തായാലും നമ്മളുടെ തൊട്ടുമുറ്റത്തല്ലാത്തടത്തൊക്കെ നമുക്ക് എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. മരുന്നടിച്ച് നമ്മളുടെ ആരോഗ്യം കളയുന്നതിനേക്കാളും എന്തുകൊണ്ടും നല്ലത് കുറച്ച് ഈ മത്തി അല്ലെങ്കിൽ ചാളയൊക്കെ ചീഞ്ഞ മണം ശ്വസിക്കുന്നത് തന്നെയാണ്.
ഇതാണ്
ഓ, എന്താ സ്മെല്ല്!
ഇത് ചാണോൻ, കപ്പലി പിണ്ണാക്ക്,
ഓ, നിക്കാൻ പറ്റണില്ല കേട്ടോ, നല്ല മണ.
ആ ആര്യവേപ്പിൻ്റെ ഇല, പിന്നെ ചീമക്കൊന്നയുടെ ഇല, ഇതൊക്കെ കൂടി ഇട്ടതേ ഒരേ ശർക്കര, അവിടെ നമ്മുടെ ശർക്കര ഉണ്ടാക്കുന്ന കമ്പനിയിൽ വന്ന വേസ്റ്റ് അതും കൂടി ഇട്ടേക്കണത്.
ആ ആ ആ ആ
ഇതാ പതച്ച് പൊങ്ങണോക്കി.
ഉം നല്ല രീതിയിൽ ഫെർമെന്റ് ആയിട്ടുണ്ട് കേട്ടോ.
ആ ഇതിനും മറ്റന്നാൾ മുതൽ ഇതിനകത്തൊരു നാലരട്ടി വെള്ളം വെള്ളം ചേർത്ത്
ഉം
ഈ പയറിൻ്റെ ഇടയ്ക്കാണ് ഒഴിച്ചു കൊടുക്കും.
ആഹാ. പിന്നെ എങ്ങനെയാണ് പയറ് മൂന്നല്ല നാല് മാസം വിളവെടുത്താലും ഒന്നും പറയാനില്ല കേട്ടോ.
ഒന്നും പറയാനില്ല.
അതായത് ഇവരിങ്ങനെ ചെറുപ്പായിക്കൊണ്ടിരിക്കുകയാണ്, അതായത് ചെടിയെ ചെറുപ്പായിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഏ
അപ്പൊ വർഗീസേട്ടന്റെ ചെടികൾക്കൊന്നും പെട്ടെന്നൊന്നും വയസ്സാവൂല കേട്ടോ. കാരണം ഇതുപോലുള്ള ജൈവ സ്ലറികളൊക്കെ പുളിപ്പിച്ചൊഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് ചെടിക്ക് എന്തായാലും വളരാതെ നിവർത്തിയില്ല. വയസ്സായെങ്കിലും കായ്ക്കുന്നുണ്ടെന്ന്.
ആ ഇത് പഴയ തോട്ടമാണത്.
പയറിലെ വില്ലനാണ് നമ്മളുടെ ഈ ചാഴി.
ചാഴി, ഈ ചാഴി
എത്ര മാസം ഇതിന് പ്രായമുണ്ട്?
മൂന്ന് മാസം കഴിഞ്ഞിട്ടുള്ളത്. അതിൻ്റെ തണ്ടൊക്കെ മറ്റേ കുത്തിയ കൊമ്പൊക്കെ ഉണങ്ങി തുടങ്ങി.
ആ ആ അപ്പൊ ഈ കപ്പ എന്ന് പറയുന്നത് നമ്മൾ ഇതിനൊരു താങ്ങായിട്ട് നട്ടുവിടുന്നു.
താങ്ങായിട്ട് മാത്രം കൊടുത്തിട്ടുള്ളൂ. അത് മുകളിലേക്ക് മുഴുവൻ വന്നത് വന്നത് ഒടിച്ച് കളയുകയും ചെയ്യും.
ആ ആ ആ ആ
അല്ലെങ്കിൽ പയറതിൻ്റെ മുകളിൽ കയറിയിട്ട്. അപ്പം ഇന്ന് ചാള ഉണ്ടെന്ന് വെക്കണം. ഇവിടെ
അല്ല വർഗീസേട്ടാ, ഇതിൽ ഈ പയറ് കൊടുത്തിരിക്കുന്ന ഈ കപ്പയുണ്ടല്ലോ, ഈ കപ്പിന് നിങ്ങൾ വിളവെടുക്കോ?
കപ്പ വേണമെങ്കിൽ വിളവെടുക്കാം.
ആ
ഈ പയറാണ് പറിച്ചു കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ അടിയിൽ ഈ ഏരിയയിൽ ഒരു വരയിൽ വരയുക, ചെറിയൊരു വരയിൽ.
ആ ആ ആ
ആ തൊലിയെടുത്ത് കളഞ്ഞിട്ട് കുറച്ച് വളം താഴ്ത്ത എന്തെങ്കിലും ജൈവവളമൊക്കെ ഇട്ടിട്ട് കുറച്ച് മണ്ണ് കയറ്റി കൊടുക്കുക.
ഉം.
അത് കഴിഞ്ഞ് ഒരു ആറേഴ് മാസം കഴിയുമ്പോൾ ഈ കപ്പ പറിച്ചിട്ടുണ്ടെങ്കിൽ, ആറ് മാസം കഴിയുമ്പോൾ കപ്പ പറിച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചും കപ്പ കപ്പയായിരിക്കും.
ആ അല്ലാതെ ഇങ്ങനെ നിർത്തിയ കപ്പ ഉണ്ടാവൂല.
ഉണ്ടാവലൊക്കെ ഉണ്ടാവും, ചിലപ്പം ഈ പറഞ്ഞ അത്രയും ഉണ്ടാവില്ല.
ആ
മറ്റേതാവുമ്പോൾ അതിൻ്റെ ഇരട്ടി കപ്പ ഉണ്ടാവും. ഇപ്പം ഇതിനകത്ത് ചിലപ്പോൾ മുകളിൽ രണ്ട് കപ്പയോ മൂന്ന് കപ്പയൊക്കെ ഉണ്ടാവുള്ളൂ.
ഇരട്ടി കപ്പ ഉണ്ടാവും. ആ
നമ്മളത് നിർത്താൻ നിൽക്കില്ല. അതിക്കുമ്പോൾ ഇതിനെ കളഞ്ഞ് കളഞ്ഞിട്ട് നമ്മൾ വേറെ അടുത്ത കൃഷിയിലേക്ക് പോകും.
ഇത് പറിച്ച് കളയാണ് ചെയ്യുക.
ആ ഞങ്ങൾ പറിച്ച് കളയാണ് ചെയ്യണത്.
ആ
പക്ഷേ നിന്നേക്കണത് ചില ഉണ്ടെങ്കിൽ ചിലപ്പോൾ നാല് കിലോ അഞ്ച് കിലോ കപ്പ കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ആ
കപ്പ നട്ടൊരു നാ മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ ഇവിടെ ഒന്ന് വരഞ്ഞു കൊടുക്കുക.
ആ ആ കത്തി വെച്ച്
കത്തി വെച്ച് ചെറിയൊരു ഇതുണ്ട് മുറിവുണ്ടാക്കുക ചുറ്റും.
ആ ആ
എന്നിട്ട് അതിൻ്റെ ചുറ്റും രണ്ടാമത് കുറച്ച് വളമിട്ട് മണ്ണ് കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് രണ്ടാമത് വേര് പൊട്ടി അവിടെയും കപ്പയുണ്ടാവും.
ആ ആ ഓ, അപ്പൊ നമുക്ക്
രണ്ട് രണ്ട് ലെയറിൽ കപ്പയുണ്ടാവും.
അപ്പൊ ഡബിൾ വിളവ് വേണം എന്നുള്ളവര് ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, എന്തായാലും വെറുതെ ആവില്ല. ഇത്രയും വർഷത്തെ ഒരു അനുഭവത്തിൽ നിന്നാണ് നമ്മളോട് വർഗീസേട്ടൻ ഈ കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നത്.